നമസ്കാരം. വ്യത്യസ്തതകളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാറുള്ളത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള റീലുകൾ ചെയ്തിട്ട് ആൾക്കാരുടെ കമൻറ്റുകളും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമൊക്കെ പിടിച്ചു പറ്റിയ രണ്ടുപേരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഒരാൾ പ്രജൂൺസ്, നമുക്കറിയാം, നിശ്ചലമായി നിന്നുകൊണ്ട് ആൾക്കാരെ രസിപ്പിച്ച ഒരാൾ. അതോടൊപ്പം കുറച്ച് നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ആ നിശ്ചലതയൊന്ന് വിട്ടിട്ട് ചലനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ക്യാമറ ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് ആൾക്കാരുടെ കമൻറ്റുകളിൽ ആ ക്യാമറമാൻ ആരാണ് എന്നുള്ള, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ ക്യാമറമാൻ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ആൾ, അദ്ദേഹവും നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, നജീബ്. അപ്പോൾ ഇവർ രണ്ടുപേരോട് നമുക്ക് പുതിയ അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ ഈ ഷോയിലേക്ക്, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം.
നമസ്തേ.
നമസ്കാരം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഓ,
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
എങ്ങനെയാണ് ഈ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? മീൻസ് ഒരുപാട് വീഡിയോസ് നിശ്ചലമായി നിന്നുകൊണ്ടായിരുന്നു തുടങ്ങിയത് അല്ലേ?
ഓ, ചെയ്തിട്ടുള്ള
എങ്ങനെയാണ് അതിൻ്റെ ഒരു
അതെ, അത് നമ്മുടെ കൂട്ടുകാർ ചെയ്തു തരാറ്.
ആ ആ
നമ്മളെ ചിറക്കൽ എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമാണ് തൃശ്ശൂർ.
ആ ആ
അവിടെ സ്കൂളിൽ ആണ് ജോലി, ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നു.
ആ
പക്ഷെ മാഷ് എന്നുള്ള പേരിലാണ് സോഷ്യൽ മീഡിയ മുഴുവൻ മാഷാണ്.
ആ മാഷെന്നുള്ളത് എല്ലാവരും അതായത് എല്ലാവരും അധ്യാപകനാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഓ,
എത്ര വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ 26 വർഷമായിട്ട് സ്കൂളിലാണ്.
ആ ആ
കുട്ടികൾ തന്നെയാണ് എന്നെ ഇങ്ങനെ ഉയർത്തിയത്.
ആ ആ അതെ അതെ അതെ.
എല്ലാ ഭാഗത്തുണ്ടല്ലോ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് പോയവര്, അവരെന്നെ.
കുട്ടികൾക്ക് വലിയ കാര്യമാണോ?
ആ പിന്നെ പിന്നെ അങ്ങനെയാ അങ്ങനെ.
അതെ, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ ആണ്. എന്താ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരു പരിപാടി, അതെങ്ങനെയാണ്? നമ്മൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാം എടുക്കുന്നത് പോലെ തുടങ്ങിയതല്ലേ?
ഓ ശരി ശരി, ഞാൻ തുടങ്ങിയതാ. ആ പിന്നെ കൂട്ടുകാരെ പറഞ്ഞത് മുഖത്തിനൊരു പ്രത്യേക ഭാവമുണ്ട്, നമുക്ക് വേറെ ഒരു ഒന്ന് നിന്ന് നോക്കുക.
ആ, പിന്നെ എങ്ങനെയാണ്? ആ ആ ആ
അങ്ങനെ നിന്നിട്ടുള്ള ഫോട്ടോസ് അങ്ങനെ എടുത്തിട്ടാണ് ഞാൻ.
ആ ആ
പിന്നെ ഇപ്പോൾ വ്യൂസൊക്കെ കോടിമില്ലേ.
കൂടി. അതെ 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 അതെ. ഈ വിഗ് നേരത്തെ വെച്ചാണോ ഇത് തുടങ്ങിയ പിന്നെയൊക്കെ വെച്ചോ?
അല്ല, അത് 12 വർഷം മുന്നേ വെച്ചിട്ടുണ്ടോ.
ഉണ്ട്. ആ ആ. ഈ സ്കൂളുകളിലെ കമന്റുകളൊക്കെ എങ്ങനെയുണ്ട്?
ആ സ്കൂളിൽ ആദ്യത്തിൽ മോശമായിരുന്നു.
ആ, ഞാൻ പറയുന്നു, മുമ്പ് എന്നോട് പറഞ്ഞു ഈ ഒരുപാട് തെറിവിളികൾ പൊതുവെ നമ്മുടെ ഒരു മനുഷ്യരുടെ ഒരു ഇതാണല്ലോ. അപ്പൊ ഒരുപാട് തെറിവിളികൾ വന്നിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾ വായിക്കുമെന്നുള്ള പേടിയും കാര്യങ്ങളും അധ്യാപകർക്കൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
അതുണ്ടാവുമല്ലോ, ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും.
അപ്പൊ
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരുന്നു. അപ്പൊ ഞാനും ഇത് ഇനി ബുദ്ധിമുട്ടാവോ, ഏയ് നമ്മളും നമ്മുടെ കുട്ടികളാണല്ലോ ഏറ്റവും വലുത്, നമുക്ക് സ്ഥാപനവും ജോലിയും ഒക്കെ ആണല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ അതൊക്കെ ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഇദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
രണ്ടുപേരും കൂടെ.
അത് ഒന്നുമില്ല, ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വരുമായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്.
ആ ആ
അപ്പൊ ഇദ്ദേഹം പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ. അപ്പോഴാണ് ആള് ചോദിക്കുന്നത്, ഏയ് അപ്പൊ ഞാൻ പറഞ്ഞു അതിലുണ്ട് ഞാൻ.
ആ
അപ്പൊ ആള് പറഞ്ഞു കോടി മില്ലിനൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നിൽക്കണത്.
അപ്പൊ അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത്.
വിഷമം തോന്നിയിട്ടുണ്ടോ ഈ തെറിവിളിയൊക്കെ ആൾക്കാർ വന്ന് തുടക്കങ്ങളില്?
ഇല്ല, അത് കമന്റ് ഒന്നും നോക്കാൻ നേരം കിട്ടാറില്ല.
നമുക്ക് സമയമില്ല.
3000 4000 ഒക്കെ കമന്റുകൾ അതൊക്കെ നോക്കി ആദ്യം ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കും, അല്ലാതെ പിന്നെ പറ്റില്ല, നോക്കാൻ നേരമില്ല.
അല്ല, ഈ നെഗറ്റീവാണ് തെറിവിളിയാണെന്ന് നമുക്ക് അറിയത്തില്ലേ?
കുറച്ചൊക്കെ അറിയണ്ടേ, ഫസ്റ്റ് എടുക്കുമ്പോ അതാണല്ലോ വരുന്നത്.
അതെ.
അവർ പറഞ്ഞു അയ്യോ എനിക്ക് നോക്കാൻ നേരമില്ല. അപ്പൊ പലരും വന്ന് പറയും ഇന്നതാ പറഞ്ഞത് മറ്റേത് പറഞ്ഞതെന്ന് നോക്കിയും പലരും വന്ന് പറയാറുണ്ട്.
സ്കൂളിൽ നിന്ന് ടീച്ചർമാരൊക്കെ പറഞ്ഞിട്ട് ആ ആ
അച്ഛമ്മ ഒരു ദിവസം പറഞ്ഞു പറയണ്ടായി അത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഞാനപ്പോ പിന്നെ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള ബേസിൽ അപ്പോഴും കോടി മില്യൺ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയായി.
ആ ആ ആ ആ
അപ്പോൾ ഇതെടുത്ത അവർ പറഞ്ഞു ഇത് അങ്ങനെ വിടണ്ട, ഇത് അത്രയ്ക്ക് നല്ല ഇത്ര കോടി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് എത്ര ഉണ്ട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റാണ്ട് ടോപ്പിലാണ് നിൽക്കണ്, അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് കിട്ടിയപ്പോ ഇപ്പോഴും കോടിയിൽ തന്നെ കാര്യങ്ങൾ മാറിയിട്ടും പോസിറ്റീവായി.
ആ ഓ അതെ അതെ അതെ. ആദ്യം ചുമ്മാ ഇങ്ങനെ നിൽക്കുമല്ലായിരുന്നാ?
അതെ, പക്ഷെ നമുക്ക് സ്നേഹമുള്ളൂ എല്ലാവരോടും, നെഗറ്റീവ് പറഞ്ഞവരോടും പോസിറ്റീവ് പറഞ്ഞവരോടും ഒക്കെ നമുക്ക് സ്നേഹം മാത്രം.
ആ, പിന്നെ അവിടുന്ന് അതെ അതെ അതെ. ഈ നേരത്തോട്ട് ഈ മോതിരം, ഇത്തരം മോതിരം, ഇത് സാധനങ്ങളൊക്കെ നേരത്തെ ഉണ്ടോ?
മുതൽ ഈ വേഷത്തിലെ സ്കൂളിലും
നേരത്തെ എങ്ങനെ തന്നെയാണ്. അടിപൊളി.
അത് നമ്മുടെ ഒരു സ്റ്റൈല്.
അതെ അതെ അതെ, നന്നായി. അതാണല്ലോ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, വ്യത്യസ്തത ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇദ്ദേഹത്തിനോട് ചോദിക്കണ്ട് കമന്റില്,
ആ ആ
ഇപ്പൊ പുതിയതിലൊന്നും മോതിരങ്ങളില്ലല്ലോ.
മോതിരങ്ങളില്ല. ആ
അതേപോലെ തന്നെ ഷൂ ഇല്ല, അതൊക്കെ ഇല്ല.
ഡാൻസ് ആവുമ്പോ പറ്റില്ലല്ലോ.
ആ
ഇതൊക്കെ വിറ്റിട്ട് ക്യാമറമാനെയും ക്യാമറയും വാങ്ങിച്ചു എന്നാണ് ഇപ്പൊ പുതിയ കമന്റ്.
എനിക്ക് തോന്നുന്നു നജീബ് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ഒക്കെ ഇടയ്ക്ക്.
ഞാൻ സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫിയാണ്. ഞാൻ ബിസിനസ്സാണ്, ഒരു പാഷനായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
നമുക്കൊരു ഷോപ്പ് ഉണ്ട്, അപ്പൊ അതിന്റെ പ്രൊമോഷനായിട്ട് Ira Designs ഉണ്ട്.
ആ
അങ്ങനെ ഒരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി തുടങ്ങിയാണ്.
ഇദ്ദേഹത്തിന്റെ വൈഫുണ്ട് കേട്ടോ, ആളുടെ ഡാൻസ് ഒക്കെ ഇപ്പൊ എനിക്ക് കാണിച്ചു തുടങ്ങി, നമുക്കൊന്നറിയില്ലല്ലോ.
ആ നമ്മളതാണ്,
ഇപ്പൊ പുതിയ വീഡിയോയുടെ കംപ്ലീറ്റ് കൊറിയോഗ്രാഫർ വൈഫാണ്.
നിങ്ങളാണ് അനക്കി തുടങ്ങിയത് ഇപ്പോ.
അതെ, വേറെ ലെവലിലേക്കായി.
നമ്മളെ ഡാൻസ് വേറെ ലെവലിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ രണ്ടാം ഭാവം എന്ന് പറയുന്ന കുട്ടികളൊക്കെ കാണുന്ന
അത് നന്നായി.
കഴിഞ്ഞ
കുട്ടികളൊക്കെ പ്രജു മാഷ് ഇപ്പൊ രണ്ടാം ഭാവമായോ?
ആ, അടുത്ത പരിപാടി തുടങ്ങി മാഷ്.
അതെ അതെ, മൊത്തം മാറ്റി കംപ്ലീറ്റ് പോസിറ്റീവിലേക്കാക്കി.
കൂടുതൽ ചീത്തവിളികളൊന്നും നമ്മളെ തളർത്തില്ല എന്നുള്ള.
എന്താ കഥ എന്നാണ് പറയുന്നത്.
ഇനി അടുത്ത ലെവലിലേക്ക് കയറണം നമുക്കിനി.
അതെ അതെ,
നജീബ് രണ്ടുപേരും കൂടെ ഈ കല്യാണത്തിനാണ് മീറ്റ് ചെയ്യുന്നത്.
അല്ല, ഞാന്
അല്ല കല്യാണം കഴിഞ്ഞ് വരുന്നു.
ആ ആ
തൃശ്ശൂര് പുള്ളുണ്ടല്ലോ മഞ്ജു വാര്യരുടെ ഭാഗത്ത്, അവിടെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാറുണ്ട്.
അപ്പൊ ഞാൻ താമരത്തോട്ടം കണ്ടപ്പോ ഞാൻ അല്ല താമരക്കുളം ഉണ്ടല്ലോ, ആ
അപ്പൊ അവിടെ നോക്കി നിൽക്കായിരുന്നു.
ആ ആ ഭാഗത്ത് കുറെ ഒരു
അപ്പൊ നമ്മൾ കൂടുതൽ സ്ട്രേഞ്ചേഴ്സിന്റെ
താമരയുണ്ട്.
താമരക്കട ഉണ്ടല്ലേ?
അടുത്തേക്കാണല്ലോ പോണത്. അപ്പൊ പരിചയമില്ലാത്ത ആളെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ ഞാനതിങ്ങനെ നോക്കി നിൽക്കുമ്പോ ഇദ്ദേഹം വന്നിട്ട് എന്നോട് ചോദിക്കണം ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓ ശരി. അപ്പോൾ ആള് പറഞ്ഞ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. പറഞ്ഞു ഇങ്ങനെ റീൽസ്
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയി. അവിടെ കുറെ ആളുകളുള്ള ഭാഗം, ഇത് ഒഴിഞ്ഞ ഭാഗമായിരുന്നു. അപ്പൊ ഞാൻ പോകുമ്പോ കുറെ ആളുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താ അതിശയം, എനിക്കിതൊന്നും മനസ്സിലാവണില്ല.
നമ്മളിനി
ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിറിക്കിനൊക്കെ ഉണ്ട് കളിയാക്കിയ രൂപത്തില്.
നമ്മളെ കളിയാക്കിയിട്ടാണ് അത്.
ആ.
പക്ഷെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ഞാൻ പറഞ്ഞ മെസ്സേജ് അയക്കുക, ഫോട്ടോ വിട്ട് തരാം, അങ്ങനെ എല്ലാവരോടും പറയാ. അപ്പൊ എന്റെ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ഒരു 12 മണി സമയത്തൊക്കെ നോക്കണത്.
ഉം.
പക്ഷെ ഞാനും വൈഫും ശരിക്കും പറഞ്ഞാൽ 2 മണി വരെ ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നു.
ആ,
കമന്റ് ഒരെണ്ണം തുടങ്ങി നമുക്ക് നിർത്താൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകും. കാരണം ഭയങ്കര രസകരമായിട്ടുള്ള കമന്റുകളാണിത്.
കമന്റുകളാണ് ഒരു.
കമന്റാണ് മെയിൻ. കാരണം ചില ആളുകൾ വന്നിട്ട് പറയും ഞങ്ങൾക്ക് മാഷ റീലല്ല മെയിൻ, ഞങ്ങൾക്ക് കമന്റ് ബോക്സ് ആണെന്ന് പറയും. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടൊക്കെ പോവും, കമന്റുകൾ വരട്ടെന്ന് പറയും.
ആ,
കാരണം രസമാണ്, ആളുകൾ ഭയങ്കര ഹാപ്പിയാണ് ഒരുപാട് പേര് മാഷ വീഡിയോ ഉണ്ട്.
ആ, അതെ.
പക്ഷെ
പിന്നെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് പറഞ്ഞു.
അതല്ലേ?
അച്ഛനൊരു ദിവസം കടയിൽ പോയപ്പോ, ഏയ് കടയിൽ പോയിപ്പോ മോനെന്താ ചെയ്യണേ, നല്ല രീതിയിൽ നടന്നിരുന്നു മോനായിരുന്നു, സ്കൂളിൽ ജോലി, സർക്കാർ സർവീസിൽ ജോലി, എല്ലാ കാര്യങ്ങളായിട്ട് ഇതെന്താ ഒരു പറ്റിയേ. അച്ഛനൊരു ദിവസം വന്ന് എന്നോട് ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയേ? പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ സംഗതി കഥ മാറി.
മാറി.
അച്ഛൻ തന്നെ എന്താണ് അമ്മോട് പറഞ്ഞു, ഏയ് എന്തോ ഒരു മെച്ചമുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ട്, അച്ഛനറിയില്ല.
ആ ആ ആ.